ഇപ്പൊ സോഷ്യൽ മീഡിയ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരു മനോഹരമായ വാർത്ത കാണാം, ഒരു മനോഹരമായ വാർത്ത കാണാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പത്രമാധ്യമങ്ങളൊക്കെ എടുത്തു നോക്കുമ്പോൾ ഇന്ന് ചാനലുകളൊക്കെ വലിയ ആഘോഷത്തോടു കൂടി കാണിക്കുന്ന ഒരു വാർത്തയുണ്ട്. 10 വർഷക്കാലം പ്രണയിച്ച ഒരു പയ്യന്റെ കഥ. 10 വർഷക്കാലമായി താൻ സ്നേഹിച്ച പെണ്ണിനെ വീടിൻ്റെ അകത്ത് ഒളിപ്പിച്ച് താമസിപ്പിച്ച ഒരു പെണ്ണിന്റെ കഥ. നാം പഠിക്കേണ്ട ഒരുപാട് പാഠങ്ങളുണ്ട് ആ പെണ്ണിന്റെ ചരിത്രത്തിൽ. അവരുടെ കഥകൾ നമുക്കൊന്നും ഒരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത രീതിയിൽ. സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ അത്ഭുതം തോന്നി. ആ പെൺകുട്ടി ഈ 10 വർഷക്കാലം ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ തൻ്റെ വീടിന്റെ റൂമിൻ്റെ അകത്തൊരു ചെറിയ റൂമിനകത്ത് അടച്ചിട്ടിരുന്ന ഈ പ്രിയപ്പെട്ട ഭാര്യ പത്രക്കാരുടെ മുന്നിലേക്ക് കടന്നു വരുമ്പോൾ തലയിൽ തുണിയിട്ടുകൊണ്ടാണ് ഇറങ്ങി വന്നത്. എല്ലാവരും വിചാരിച്ചു തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ കുറിച്ച് ആ കുട്ടി എന്തെങ്കിലും പറയുമെന്ന്. നാം മനസ്സിലാക്കണം, അപ്പോഴും ഇന്നത്തെ നമ്മുടെ മുസ്ലിം സമുദായത്തിലെ പെണ്ണുങ്ങളൊക്കെ പഠിക്കണം. ഭർത്താവിന്റെ വീട്ടിൽ പോയി ബഹളം ഉണ്ടാക്കിയിട്ട് വരുന്ന ഇന്നത്തെ പെണ്ണുങ്ങളൊക്കെ ഈ പെണ്ണിന്റെ കാല് കഴുകി കുടിക്കണം. കാരണം ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാനുള്ള ഒരു മനസ്സാ പെണ്ണിനുണ്ടായിരുന്നല്ലോ. താൻ ജോലിക്ക് പോകുമ്പോ കൊണ്ടുപോകുന്ന ഭക്ഷണം തന്റെ എന്തിനൊരു ബാത്റൂമില്ലല്ലോ. പടച്ചവനെ, ആരുമായിട്ട് യാതൊരു ബന്ധമില്ലാതെ ആ റൂമിൻ്റെ അകത്ത് ഒന്നും രണ്ടും ദിവസമല്ല, 10 വർഷക്കാലം, 10 വർഷക്കാലം. അതാണ് സ്നേഹമെന്ന് പറയുന്നത്, അതാണ് യഥാർത്ഥ പ്രണയം. കണ്ടവനെ കാണുമ്പോൾ അവൻ്റെ കൂടെ ഓടുന്ന കാലമല്ല, രണ്ട് പെറ്റിട്ടിട്ട് അടുത്തവൻ്റെ കൂടെ ഓടുന്ന കാലം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്വന്തം ഭർത്താവിനെ കളഞ്ഞിട്ട് കണ്ടവന്റെ കൂടെ ഒളിച്ചോടി പോകുന്ന പെണ്ണുങ്ങളുടെ കാലം. അള്ളാഹു എല്ലാ അനുഗ്രഹങ്ങൾ കൊടുത്തിട്ടും തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ വഞ്ചിക്കുന്ന പെണ്ണുങ്ങളുടെ കാലം. ഈ പെണ്ണുങ്ങളുടെ കാലത്താണ് ഭർത്താവിന് പണമില്ലെന്ന് പറഞ്ഞ്, സൗന്ദര്യമില്ലെന്ന് പറഞ്ഞ്, കേറിക്കിടക്കാൻ നല്ല ഒരു വീടില്ലെന്ന് പറഞ്ഞ്, വാഹനമില്ലെന്ന് പറഞ്ഞിട്ട് കണ്ടവന്റെ കൂടെ ഇറങ്ങിപ്പോകും, അല്ലെങ്കിൽ വീട്ടിൽ പോകുന്ന പെണ്ണുങ്ങൾ. ആ പെണ്ണുങ്ങൾ പഠിക്കണം 10 വർഷക്കാലം, അതും സ്വന്തം മതത്തിൽ നിന്ന് പോലുമല്ല. അതാ മനസ്സിലാക്കണ്ടേ. ആ പെൺകുട്ടി 10 വർഷക്കാലം പാതിരാത്രിയിൽ ആ ബാത്റൂമിൽ പോകാൻ ജനലിയാടി വെളിയിറങ്ങണം. നിങ്ങൾ ആലോചിക്കേ, ഇങ്ങനെ 10 വർഷക്കാലം വീടിനകത്ത് കഴിഞ്ഞിരുന്ന പെണ്ണ് പത്രക്കാരുടെ മുന്നിൽ വന്നപ്പോഴും തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ കുറിച്ച് മോശമായൊരു വാക്കു പറയാൻ ആ പെണ്ണ് തയ്യാറായില്ല. അതായിരുന്നു അവരുടെ പ്രണയം. ഇത് പറഞ്ഞ ഉസ്താദ് പ്രണയത്തിന് പ്രോത്സാഹനം നൽകി എന്ന് പറയരുത്. നമുക്കിതിനകത്തൊക്കെ പഠിക്കേണ്ടത്, ഞാൻ പഠിക്കേണ്ടത്, ഇതൊക്കെ നമ്മുടെ പെണ്ണുമ്പിള്ളമാർക്ക് പറഞ്ഞു കൊടുക്കണം. എത്ര കിട്ടിയാലും തികയില്ല അവർക്ക്. നമ്മുടെ ഭാര്യമാർക്ക് എന്തെല്ലാം കിട്ടിയാലും പടച്ചോനെ 2 നില വീട് വെച്ചാലും പറയാം അടുക്കള ചെറുതായി പോയി, അടുക്കളയില്ല, അത് വേണം ഇത് വേണം. നമ്മുടെ ഭാര്യമാർക്ക് എത്രയൊക്കെ കൊടുത്താലും അവർ പറയുന്നത്, ഈ പെണ്ണിന്റെ ചരിത്രം ഒന്ന് വായിച്ചു നോക്ക്, ഇത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവണില്ല, ഇതൊരു കഥയല്ലല്ലോ, ഇന്ന് ലോകം മുഴുവനും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ കുടുംബജീവിതത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നമുക്കെന്താ പറയുക, പണ്ട് നമ്മളൊക്കെ ചരിത്രം ഉസ്താദന്മാർക്കറിയാം, ലൈലയുടെയും മജ്നൂനിന്റെയും പ്രണയകഥകൾ വായിച്ചവരാ. ലൈലയുടെയും മജ്നൂനിന്റെയും പ്രണയകഥ വല്ലാത്തതാ.
ലൈലയോട് മജ്നൂനിന് വല്ലാത്ത പ്രണയമായിരുന്നു. അത്ര പ്രണയമെന്ന് വെച്ചാൽ ചരിത്രം പറയുന്ന ഒരാൾ നോക്കുമ്പോൾ ലൈലയുടെ വീടിനകത്ത് നിന്നൊരു പട്ടി ഇറങ്ങി വരിക. ലൈലയുടെ വീടിനകത്ത് നിന്നൊരു നായി ഇറങ്ങി വരുമ്പോ മജ്നൂൻ ഓടിച്ചെന്നിട്ട്, ഇമ്രുൽ ഖൈസ് ചെന്നിട്ട് ആ പട്ടിയുടെ കാലിന്റെ അടിഭാഗം പിടിച്ചിട്ട് ഇങ്ങനെ തുടച്ചിട്ട് മുത്ത. അപ്പൊ ആരോ ചോദിച്ചു, എടാ ഏ ഇമ്രുൽ ഖൈസേ, നീ എന്തിനാ ഇതിന്റെ കാലിനടി പട്ടിയുടെ കാല് ചുംബിക്കണേന്ന്? ആ സമയത്ത് അവൻ പറയാ, എൻ്റെ ലൈല നടന്നുപോയ സ്ഥലത്ത് ചവിട്ടാൻ ഭാഗ്യം കിട്ടിയത് ഈ പട്ടിയല്ലേ, ഈ പട്ടിക്ക് ഭാഗ്യം കിട്ടിയില്ലേ, അതുകൊണ്ടാ അങ്ങനൊരു പ്രണയമുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ചിന്തിക്കണം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തുമാകട്ടെ ഞാൻ പറഞ്ഞത് ഇന്നത്തെ തലമുറകൾക്ക്, ഇന്നത്തെ നമ്മുടെ ഭാര്യമാർക്കൊക്കെ ഇതൊക്കെ പഠിക്കാൻ കഴിയുന്ന, പഠിക്കാൻ മാതൃകയാക്കാൻ കഴിയുന്ന പ്രണയം മാതൃകയാക്കലല്ല, ഇതിനകത്തും ആ പെണ്ണിൻ്റെ ഒരു മനസ്സുണ്ടല്ലോ, തൃപ്തിപ്പെടാൻ തൻ്റെ പ്രിയപ്പെട്ട താൻ സ്നേഹിക്കുന്നവൻ്റെ കൂടെ ഏത് ത്യാഗവും സഹിച്ച് ജീവിക്കാനുള്ളൊരു മനസ്സ്, അതായിരുന്നു നമ്മൾ ഇതിലൂടെ പഠിക്കേണ്ടത്. ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ചിലരൊക്കെ പറയുന്നത് ഖബറിനെ കുറിച്ചാണ് പറയണ, ആ പെണ്ണ് കഴിഞ്ഞിരുന്നതിനെ കുറിച്ച് ഫേസ്ബുക്കിൽ കമന്റ്സുകൾ അതിനെക്കുറിച്ച് ഖബറിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നവർ, നമ്മൾ ഖബറിനെ കുറിച്ച് അങ്ങനെയാ ചർച്ച ചെയ്യുന്നേ. എങ്കിലെൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അതൊന്നുമല്ല. റസൂലുള്ള പറയുകയാണ്, ലൗലം യഅലമു മാ യഅതീഹി ബഅദൽ മൗത്ത് മാ അകില അകില വലാ ശരിബ ശുർബാ ഇല്ലാ വഹുവ യബ്ഖീ വയദ്രിബു അലാ സുദ്രി. ആ മരണത്തിന് ശേഷമുള്ള ഖബർ ജീവിതത്തെക്കുറിച്ച് ഏതെങ്കിലും ഒരു മനുഷ്യൻ അറിഞ്ഞിരുന്നെങ്കിൽ അവൻ ഭക്ഷണം കഴിക്കൂല, വെള്ളം കുടിക്കൂല, നെഞ്ചത്തടിച്ച് വിളിച്ചു കൂവാതെ അവനത് കഴിക്കാൻ കഴിയില്ലെന്ന് മുത്തുനബി പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, അക്സിറൂ ദിക്റ ഹാദിഹിമുൽ ലദ്ദാത്ത്, സർവ്വസുഖങ്ങളെയും സർവ്വ സന്തോഷങ്ങളെയും തകർത്ത് കളയുന്ന ആ മരണത്തെക്കുറിച്ച് നിങ്ങൾ ഓർക്കണേ എന്ന് മുത്തുനബിയാണ് പറയുന്നത്. ഒരാൾ മരണത്തെക്കുറിച്ച് ഓർത്തു കഴിഞ്ഞാൽ, ആ മരണചിന്ത കടന്നു വന്നു കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ പ്രവാചകനോട് ഒരിക്കൽ റസൂലുള്ളാഹി തങ്ങളോട് ചോദിക്കുകയാണ്, യാ നബിയല്ലാഹ് മൻ അക്സറന്നാസി വഅഹ്സമുന്നാസ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരനുചരൻ ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ളവനാരാണ്, വിവേകമുള്ളവനാരാണ്? അള്ളാഹുവിന്റെ പ്രവാചകനോട് സ്വഹാബത്ത് ചോദിക്കുകയാണ്, ആർക്കാണ് നബിയേ ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ളത്? റസൂലുള്ളാഹി പറഞ്ഞത് എന്തെന്നറിയുമോ? അക്സുറുഹും ദിക്റൽ മൗത്ത്. ആരാണോ മരണത്തെ അധികമായി ഓർക്കുന്നത്, ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ളവൻ ആരെന്നറിയുമോ? എഞ്ചിനീയർ അല്ല, അല്ലെങ്കിൽ ഡോക്ടറല്ല, വലിയ വലിയ ഉയർന്നവനല്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുന്നു, മരണത്തെ അധികമായിട്ട് ഓർക്കുന്നവനാ, മരണത്തെ അധികമായിട്ട് ഓർക്കുന്നവനാണ് ജനങ്ങളിൽ ഏറ്റവും വലിയ ബുദ്ധിമാനെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. വാഖസിമുൽ ഇസ്തിഅദാദ ലിൽ മൗത്ത്. മരണത്തെ ഓർമ്മ വന്നു കഴിഞ്ഞാൽ പടച്ചവന് അനശ്വരമായ ഒരു ജീവിതമുണ്ട്, ഒരിക്കലും അവസാനിക്കാത്ത ആ മരണത്തിന് ശേഷമുള്ള ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തിന് വേണ്ടി ഒരുങ്ങാൻ കഴിയുമല്ലോ, ആ ജീവിതത്തിന് വേണ്ടി തയ്യാറെടുക്കാൻ കഴിയുമല്ലോ, ആ ജീവിതത്തിന് വേണ്ടി പരിശ്രമിക്കാൻ കഴിയുമല്ലോ, ആ ജീവിതത്തിൽ വിജയിക്കുന്നതിന് വേണ്ടി ഒരുങ്ങാൻ കഴിയുമല്ലോ. അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത്, അവനാണ് ഏറ്റവും ബുദ്ധിയുള്ളവൻ എന്ന് മുത്തുനബി പറയാറുള്ള കാരണം അതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ദുനിയാവിലെ ജീവിതം നശ്വരമാണ്. ഈ ദുനിയാവിലെ ജീവിതം ഒരു കൊതുകിന്റെ ചിറകിന്റെ വില പോലുമില്ലല്ലോ. അതാണ് മഹത്തുക്കൾ പറഞ്ഞത്. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ഇത് യാത്രക്കാരാണ്, ഒരു വാഹനം കാത്തു നിൽക്കുന്ന യാത്രക്കാരാണ്, പള്ളിയിൽ നിന്ന് വരുന്ന മയ്യത്ത് കട്ടിലും കാത്തു നിൽക്കുന്നവരാണ്. അതുകൊണ്ട് ഒരിക്കലും ഇതല്ല യഥാർത്ഥ ജീവിതം. ഇനി ഒരു ജീവിതം വരാനുണ്ട്, ഒരിക്കലും അവസാനിക്കാത്ത ഒരു ജീവിതം വരാനുണ്ട്. അതുകൊണ്ട് ആ ജീവിതത്തിന് വേണ്ടി തയ്യാറെടുക്കണേ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, ആ യാത്രയ്ക്ക് വേണ്ടി നിങ്ങൾ ഒരുങ്ങണേ. എല്ലാ സ്വപ്നങ്ങളും മോഹങ്ങളും ആഗ്രഹങ്ങളും തകർത്ത് കളയുന്ന മരണമുണ്ടല്ലോ, അത് വരുമല്ലോ. എന്തായാലും ഒരു ദിവസം എന്നെ തേടി അസ്രായേൽ കടന്നു വരുമല്ലോ, അത് തട്ടിമാറ്റാൻ എന്നെ കൊണ്ട് കഴിയില്ലല്ലോ. എന്റെ ഉമ്മയുടെ ഗർഭാശയത്തിൽ കടന്ന് 3 മാസമായപ്പോ അള്ളാഹു എന്റെ ജീവിതത്തിൽ അവസാനത്തെ ദിവസം എഴുതി വെച്ചിട്ടുണ്ട്. എത്രാമത്തെ വയസ്സിലാണെന്ന് എനിക്കറിയില്ല, എവിടെ വെച്ചാണെന്ന് എനിക്കറിയില്ല, എങ്ങനെയാണ് മരിക്കുന്നതെന്ന് എനിക്കറിയില്ല. അള്ളാഹുവേ, അത് പടച്ച റബ്ബിന് മാത്രമറിയുന്ന രഹസ്യമാ. എന്റെ മരണം പ്രവചിക്കാൻ ലോകത്തൊരു ശക്തിക്കും കഴിയില്ലല്ലോ. കാരണം അത് അള്ളാഹുവിനറിയുന്ന രഹസ്യമാണ്. വമാ തദ്രീ നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത്ത്.
അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞല്ലോ, അഞ്ച് രഹസ്യങ്ങൾ അല്ലാഹുവിനെ അറിയോ. അത് പടച്ച റബ്ബിന് മാത്രമേ അറിയൂ. അടയാളം പറയാനേ എല്ലാവർക്കും കഴിയൂ. ഏതാണ് അഞ്ച് കാര്യം? ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാ വയുനസ്സിലുൽ ഗൈസ വയഅലമു മാ ഫിൽ അർഹാം വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർദിൻ തമൂത്. ഈ അഞ്ച് കാര്യങ്ങൾ അല്ലാഹുവിന് മാത്രമേ അറിയൂ. അതിലെ ഒരു കാര്യം എന്തെന്നറിയുമോ? എന്റെ മരണം പറയാൻ എവിടെ വെച്ചാണ് മരിക്കുന്നത്, എങ്ങനെ കിടന്നാണ് മരിക്കുന്നത്, എന്നെ എവിടെയാണ് കബറടക്കുന്നത്, എന്റെ പ്രിയപ്പെട്ടവരെ അത് അല്ലാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. അത് അല്ലാഹുവിന് മാത്രമറിയുന്ന രഹസ്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം മരണം വരുമല്ലോ, അസ്രായേലിനെ കാണുമല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, അല്ലാ മരണസമയം നീ നന്നാക്കി തരണേ അല്ലാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ഒരു സംശയവുമില്ല, ലോകത്ത് വന്ന ഒരുത്തനും സംശയമില്ല. അള്ള ഉണ്ടെന്ന് പറയുന്നവനും ഇല്ലെന്ന് പറയുന്നവനും ഇവിടത്തെ നിരീശ്വരവാദിക്കറിയാം ഒരു ദിവസം അവനും മരിച്ചു പോകുമെന്ന്. എല്ലാവരും ഉറച്ചു വിശ്വസിക്കുന്നു മരണമുണ്ടെന്ന്. ദൈവമുണ്ടോ ഇല്ലയോ സംശയമാണ്, പക്ഷേ മരണമുണ്ടെന്ന് സർവരും വിശ്വസിക്കുന്നുണ്ട്. കാരണം അള്ളയാ പറഞ്ഞത് കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, ആ മരണത്തിന്റെ രുചി അനുഭവിക്കുമെന്ന് അള്ളയാ പറഞ്ഞത്. അതുകൊണ്ട് സഹോദരാ, ഒരു ദിവസം പള്ളിപ്പറമ്പിൽ പോകണ്ടവരാ, കബറിന്റെ അകത്ത് കിടക്കണ്ടവരാ, മസറയിൽ പോകണ്ടവരാ, അസ്രായേലിനെ കാണണ്ടവരാ. എത്ര കാണത്തില്ലെന്ന് പറഞ്ഞാലും ആ മലക്കിനെ എത്ര പേടിച്ചാലും ഒരു ദിവസം നമ്മുടെ കണ്ണിന്റെ മുന്നിൽ വരുമല്ലോ. ഫകസഫിനാ അൻക ഇത്വാഅക ഫബസറുകൽ യൗമ ഹദീദ്. ഇന്ന് സിറാജിനെ മലക്കുകളെ കാണാനുള്ള കാഴ്ചയില്ല, എനിക്കതിനുള്ള പവറില്ല, എനിക്കതിനുള്ള ശക്തിയില്ല, അതിനുള്ള ഈമാനില്ല. പക്ഷേ റബ്ബ് എനിക്കൊരു ദിവസം തരും, എന്റെ കണ്ണ് റബ്ബ് തുറക്കുകയാണ്. അന്ന് മലക്കുകളെ കാണാ, അസ്രായേലിനെ കാണാ, മലക്കുകൾ എന്റെ റൂഹ് പിടിക്കാൻ വരുന്നത് കാണാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, എന്തായാലും ഒരു ദിവസം മരണം വരുമല്ലോ. ആ മരണം വരുന്നതിന് മുമ്പ്, ആ മരണം വരുന്നതിന് മുമ്പ്, അസ്രായേലിനെ കണ്ടുമുട്ടുന്നതിന് മുമ്പ് അഞ്ച് കാര്യങ്ങൾ ഒരുക്കണേ.
അഞ്ച് കാര്യങ്ങൾ ചെയ്തു വെക്കണേ. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു ദിവസം എന്തായാലും മരണം നമ്മളെ തേടി വരും. അള്ളാഹു നമുക്ക് നല്ല മരണം നൽകുമാറാകട്ടെ. മരിക്കൂലേ? മരിക്കുവോ? പറഞ്ഞങ്ങാതി എന്താ ഷിഹാബുക്ക, മരിക്കോ? മരിക്കോ? ആ, അൽഹംദുലില്ലാ. അള്ളാഹു അവസാനം നന്നാക്കി തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരണം വരും. ഇപ്പൊ നമുക്ക് മലക്കുകളെ കാണാൻ പറ്റുന്നുണ്ടോ? ഈ രോഗം പിടിച്ച് സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുന്നവരടുത്ത് പോയാ ഇങ്ങനെ ഉറങ്ങനെ കിടന്നിട്ട് ആളിതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു ഇങ്ങനെ പറയുന്നതാണ്. യസുഖ പിടിച്ച് കിടക്കുന്നവരെ മരണത്തിന്റെ സമയം എടുത്തവർ നമ്മൾ കാണാത്ത പലതും അവർ കാണും. എന്തേ ഉമ്മ നിങ്ങൾ ചിരിക്കണേ, ആകാശത്ത് നിൽക്കുന്ന കണ്ടില്ലേ, അത് കണ്ടിട്ട് ചിരിക്കുക. ഒരു ആൾക്കാർ പറയണതാ. ഈ പ്രായമുള്ളവര് നമ്മൾ വിചാരിക്കുക റിലേ പോയിട്ട് പറയാന്ന്. നമ്മളെന്ത് പറയണ, ഓ ബോധം പോയെന്ന്, ബോധം പോയിട്ട് പറയുക. അടുത്ത് ഒരു പ്രിയപ്പെട്ട സഹോദരി വാട്സപ്പിൽ ഇങ്ങനെ മെസ്സേജ് ഇട്ട് പറയുന്നു, ഉസ്താദ് എൻ്റെ ഉമ്മ മരിക്കുന്നതിൻ്റെ തലേ ദിവസം പറഞ്ഞു, നാളെ രാവിലെ ഞാൻ പോകും കേട്ടോ, നാളെ രാവിലെ ഞാൻ പോകും കേട്ടോ. അപ്പൊ ഉമ്മയുടെ അടുക്കൽ, ഉമ്മയ്ക്ക് രോഗമൊന്നുമില്ല, മകളടുത്തിരുന്നിട്ട് പറയും, എന്തേ ഉമ്മ, ആ ഇത്ത തന്നെ പറയണ പടച്ചോനെ ഞാൻ വിചാരിച്ച എൻ്റെ ഉമ്മയുടെ ബുദ്ധി പോയിട്ട് പറയാന്ന്. കറക്റ്റ് പിറ്റേ ദിവസം രാവിലെ അവർ പോയി. മരണം ഇങ്ങനെ പറഞ്ഞിട്ട് പോകുന്ന എത്രയോ പേരുണ്ട്. അള്ളാഹു നമുക്ക് നല്ല മരണം നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് നല്ല മരണം നൽകുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏറ്റവും വലിയ ബുദ്ധിമാൻ ആരാ? മരിക്കൂന്ന് ഉറപ്പാ. നിരീശ്വരവാദി പറയുന്നത് ദൈവം ഇല്ലാന്നാ അല്ലേ? ജബ്ബാറിന് എന്തല്ല അല്ലേ? ദൈവമില്ല എന്ന് പറയുന്നവരാണ് നിരീശ്വരവാദികൾ. ആ നിരീശ്വരവാദിയും പറയുന്നുണ്ട് ഒരു ദിവസം മരിക്കുമെന്ന്. അവൻ അതിന് സംശയമില്ല. അപ്പൊ എല്ലാവർക്കും അറിയാം ഒരു ദിവസം മരിക്കും. കുഴിച്ചിട്ടാലും കരിച്ചാലും ഇനി എന്ത് ചെയ്താലും മരിക്കും എന്നുള്ളത് ഉറപ്പാ. എന്തായാലും ഒരു ദിവസം പോകും. അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ.